Hello friends, welcome back to Subi's kitchen. ഇന്നൊരു നാടൻ ബീഫ് റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. അതിനു മുമ്പായി എൻ്റെ ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നേക്കരുത്. ഞാനിവിടെ ഒരു എഴുന്നൂറ് ഗ്രാം ബീഫ് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിവിടെ ഞാനൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുത്ത ശേഷം നമുക്കിനി ഇതിലോട്ട് പൊടികളും കൂടി ചേർത്ത് കൊടുക്കാം. അതിനായി ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് മുമ്പ് നമുക്കിവിടെ ഒന്നര ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ക്രഷ് ചെയ്തതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കൈവച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി നമുക്കൊന്ന് സ്റ്റവിലോട്ട് എടുത്ത് വെക്കാം. ഇതാ വിസിലെല്ലാം വന്ന് നമ്മുടെ ബീഫ് നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഒരു പാന് വെച്ച് അതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായാൽ ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു പിടി ചെറിയ ഉള്ളി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായി പേസ്റ്റ് രൂപത്തിലല്ല, അതുകൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളിയും കറിവേപ്പില നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ചെറിയ ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നാൽ നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി കൂടി പേസ്റ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിതിലോട്ട് ഇനി വേണ്ടത് സവാളയാണ്. അതിനായി ഞാനിവിടെ ഒരു വലിയൊരു സവാള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞത് കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ സവാളയാണ്. നിങ്ങളുടെ കയ്യിൽ ചെറിയ സവാളയാണെങ്കിൽ ഒരു രണ്ടോ മൂന്നെണ്ണോ എടുക്കണം. സവാള ചേർത്ത് കഴിഞ്ഞ് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാള നന്നായി വഴഞ്ഞ് ഒരു കുഴഞ്ഞ രൂപത്തിലാവണം. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് ഇതിലോട്ട് ഒരു ചെറിയ രണ്ട് തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വലിയ തക്കാളിയല്ല, ചെറിയ രണ്ട് തക്കാളി മതിയാകും. തക്കാളി ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ തക്കാളി നന്നായിട്ടൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടി നമുക്ക് ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബീഫാണ് ഇതിലോട്ട് ചേർക്കേണ്ടത്. ഞാനിവിടെ ദാ ബീഫെല്ലാം ചേർത്ത് കൊടുത്തു. ബീഫിലെ വെള്ളമെല്ലാം നന്നായിട്ട് തന്നെ ഇതിലോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ നമുക്ക് അത്യാവശ്യം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അതിനായി ഞാനിവിടെ അടച്ച് വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. അതിനു മുമ്പ് ഞാൻ ബീഫിൻ്റെ മുകളിലായിട്ട് ഒരു ടീസ്പൂണ് എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിലാണ് ഞാനിതെല്ലാം തയ്യാറാക്കുന്നത്. കറിയെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഞാൻ അതിന് മുകളിലായി കുറച്ചുകൂടി കറിവേപ്പിലയും ആവശ്യത്തിന് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് മുകളിലായി നമുക്ക് അര ടീസ്പൂൺ ഗരം മസാലയും ഒരു കാ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക.
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നിങ്ങൾക്ക് കറിയിൽ അല്പം വെള്ളം വേണമെങ്കിൽ ഇതോടെ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അല്ല, കറി കുറച്ചും കൂടി വറ്റി കിട്ടണമെങ്കിൽ രണ്ട് മിനിറ്റും കൂടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്തെടുക്കാം. ഇതാ നമ്മുടെ അപ്പോൾ നാടൻ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നേക്കരുത്.